Hello, welcome to Deena's Gallery YouTube channel. ഇന്നത്തെ വീഡിയോയിൽ അമേരിക്കൻ ഡയമണ്ട് കളക്ഷൻസിലുള്ള കുറച്ച് നെക്ലേസ് സെറ്റ്സാണ് കാണിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നെക്ലേസ് സെറ്റ്സാണ് ഇത്. റെഡ്, ബ്ലൂ, ഗ്രീൻ എന്നീ കളേഴ്സിൽ ചോക്കേഴ്സും വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിലും ഹൈ ക്വാളിറ്റിയിലും വരുന്ന അമേരിക്കൻ ഡയമണ്ട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നെക്ലേസും ചോക്കറും കൂടാതെ ബ്രേസ്ലെറ്റ്സും ബാംഗിൾസും റിങ്സും അമേരിക്കൻ ഡയമണ്ട് കളക്ഷനിൽ അവൈലബിൾ ആണ്. പാർട്ടി വെയറായും കാഷ്വൽ വെയറായും അമേരിക്കൻ ഡയമണ്ട് കളക്ഷൻസിൽ ലഭ്യമാണ്. ബ്രൈഡൽസ് യൂസ് ചെയ്യുന്ന ഹൈ ക്വാളിറ്റിയിൽ വരുന്ന നെക്ലേസ് സെറ്റ്സും അവൈലബിൾ ആണ്. ഓരോ പാർട്ടി വെയർ സെറ്റിന്റെ കൂടെയും ഇയറിങ്സും റിങ്സും ചുട്ടീസും അവൈലബിൾ ആണ്. കൂടുതൽ കളക്ഷൻസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡയമണ്ട് കളക്ഷൻ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഓർണമെൻറ്റ്സ് പർച്ചേസ് ചെയ്യുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. പ്രൈസും മറ്റു കാര്യങ്ങളും അറിയുന്നതിനായി സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യേണ്ടതാണ്. DTDC delivery available ആയതുകൊണ്ട് തന്നെ ഓരോ പർച്ചേസിന്റെ കൂടെയും ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് ആയിരിക്കും. റീൽസിലും മറ്റു വീഡിയോസിലും സെലിബ്രിറ്റീസ് യൂസ് ചെയ്യുന്ന മോഡൽസ് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുന്നതിനായി മോഡൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കളക്ഷൻ കാണുന്നതിനായി ചാനലിലെ വീഡിയോകൾ കണ്ടു നോക്കുക. Thanks for watching my video.